ആ കാണുന്ന ബാക്കിലുള്ളത് ഇതിന്റെ ഫാക്ടറിയാണ്. കുടിക്കാൻ പറ്റില്ല അല്ലേ? ശരി, അപ്പൊ കാണാം. സമരനായിക, സമരത്തിന് മുന്നോട്ട് നിന്ന മയിലമ്മയുടെ വീടാണല്ലേ? ഇപ്പൊ ആരാ ഇവിടെ താമസിക്കുന്നത്? ഇത് നമ്മുടെ വ്യത്യസ്തനാം ബാർബറാം ബാലിന്റെ ബാർബർ ഷോപ്പ് പോലെ ഒരു ബാർബർ ഷോപ്പായിരുന്നു. അത് പൊളിഞ്ഞു പോയി. പക്ഷെ അതിന്റെ പൂട്ടൊക്കെ എപ്പോഴും ഉണ്ട് കണ്ടോ, പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോ ഇല്ല. ഇതാണ് അവസ്ഥ.
പന്തലിൽ ആൾ ആരും കിട്ടിങ്ങി പന്തൽ പൊളിഞ്ഞു പോയി പറഞ്ഞു.
ആ, നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല?
ഞങ്ങൾ പോയിട്ടില്ല സ്കൂളിൽ. പറഞ്ഞാണ് മന്ത്രി.
ഓ ഓ ഓ.
ആ മന്ത്രി ഇപ്പം മുണ്ടില്ല.
പലപ്പോഴും ആളുകളുടെ ഒരു ധാരണ ഈ വെള്ളമെടുക്കൽ മാത്രമാണെന്നുള്ളതായിരുന്നു അല്ലേ? ഏട്ടന്റെ പേരെന്താണ്?
വേലുച്ചാമി.
വേലുച്ചാമി അല്ലേ? കൊക്കക്കോള ഫാക്ടറിയുടെ നേരെ ഓപ്പോസിറ്റിനായിട്ട് തന്നെ അവരുടെ ഒരു സമരപ്പന്തലുണ്ട്, പ്ലാച്ചിമട സമരപ്പന്തൽ. ഇതൊന്നും പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും. അതിൽ ആളുണ്ട്, ഒരാളെങ്കിൽ ഒരാൾ അവിടെ ഇരുന്ന് അവർ സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ നിലവിലെ ആവശ്യം എന്ന് പറയുന്നത് ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരമോ മറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇവരുടെ.